കേരളം വീണ്ടും നിപയിലേക്കോ? കോഴിക്കോട് 14 വയസ്സുകാരൻ നിപ ബാധയെ തുടർന്ന് മരണപ്പെട്ടതിന് പിന്നാലെ ഭയാശങ്കകൾ വർദ്ധിക്കുകയാണ്. ഈയൊരു സാഹചര്യത്തിൽ ജില്ലയിലെ ജനങ്ങൾക്ക് നൽകേണ്ട പ്രതിരോധ മാർഗങ്ങളും മാർഗനിർദ്ദേശങ്ങളും എന്തൊക്കെയാണെന്ന് കണ്ണൂർ ജില്ലയിലെ മെഡിക്കൽ ഓഫീസർ പീയൂഷ് ഡോക്ടർ നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴ് നിപ വൈറസിന്റെ ഇൻഫെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊന്നും നമ്മുടെ മുമ്പിലില്ല. എന്നിരുന്നാലും നിപ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ജില്ല ഇന്ന് രാവിലെ അടിയന്തര യോഗം ചേർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നമ്മൾ എടുക്കുന്ന നടപടികൾ, അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ, പൊതുസമൂഹത്തിന് ആരോഗ്യവകുപ്പ് നൽകേണ്ടതായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ, ഇത്തരം കാര്യങ്ങൾ വിശദമായി നമ്മുടെ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ സച്ചിനും ഡോക്ടർ ആനിറ്റിയും നമ്മുടെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് രാഘവനും നിങ്ങളോട് വിശദമായിട്ട് സംസാരിക്കും.
ഞാൻ ഡോക്ടർ സച്ചിൻ KC, ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ഡെപ്യൂട്ടി DMO ആണ്. നിപ്പ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നേരത്തെ ജില്ലാ മെഡിക്കൽ ഓഫീസർ സൂചിപ്പിച്ച പോലെ തന്നെ രാവിലെ തന്നെ അടിയന്തര യോഗം ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ചേംബറിൽ എല്ലാ പ്രോഗ്രാം ഓഫീസർമാരെയും ഉൾക്കൊള്ളിച്ച് ചേരുകയുണ്ടായി. അതിനകത്ത് നിലവിൽ ജില്ലയിലെ സ്ഥിതിഗതികളും അതുപോലെ തന്നെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന നടപടികളും ഇനി അങ്ങോട്ടേക്കുള്ള പ്രതിരോധ മാർഗങ്ങളും വിലയിരുത്തുകയുണ്ടായി. നിപയുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമുക്ക് സീസണൽ ആയിട്ടാണ് ഇപ്പോൾ നിലവിൽ നിപ്പ വരുന്നതായിട്ട് കാണുന്നത്. കാരണം മുന്നേയും ഏതാണ്ട് ഇതേ കാലയളവിൽ തന്നെയാണ് കേരളത്തിൽ നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെടുത്തിയിട്ട് കേരള ഗവൺമെൻറ് ഒരു നിപ്പ ആക്ടിവിറ്റി കലണ്ടർ തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. നിപ്പയുമായിട്ട് ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ അതിനകത്ത് കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുമുണ്ട്. അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതും. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പൊതുജനങ്ങളോട് സ്വീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ എന്നുള്ളത്, നമ്മൾ കോവിഡ് കാലത്ത് ചെയ്തതുപോലെ തന്നെ പരമാവധി സാമൂഹിക അകലം പാലിക്കുകയും ഒപ്പം തന്നെ മാസ്ക് പരമാവധി ഉപയോഗിക്കുകയും കൈകൾ സോപ്പിട്ട് കഴുകുകയും ചെയ്യുന്ന ആ ഒരു കാര്യം വീണ്ടും നമ്മൾ പ്രാവർത്തികം ആക്കണം എന്നാണ് ഒന്ന് പറയാനുള്ളത്. മറ്റൊന്ന്, നമുക്കറിയാവുന്ന പോലെ തന്നെ നിപ്പ വൈറസിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത് വവ്വാലുകളിൽ ആണ്. അതുകൊണ്ട് തന്നെ വവ്വാൽ ഇതിൻ്റെ ഒരു നാച്ചുറൽ റിസർവോയർ ആണ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ നാച്ചുറൽ റിസർവോയറിൽ നിന്നും ചില പ്രത്യേക സീസണുകളിൽ ആണ് ഇത് പുറത്തേക്ക് പോകുന്നത് എന്നും ഈ വൈറസ് പുറത്തേക്ക് എത്തുന്നത് എന്നും അത് മനുഷ്യരിലേക്ക് എത്തുന്നത് വഴിയാണ് അസുഖമുണ്ടാകുന്നത് എന്നുമാണ്. അത് വായിലൂടെ പകരുന്നില്ല. ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള രോഗിയുടെ, നേരത്തെ പറഞ്ഞ പോലെ വവ്വാലിൻ്റെ സ്രവമായിട്ടോ അല്ലെങ്കിൽ രോഗിയുടെ സ്രവമായിട്ടോ കോണ്ടാക്റ്റിൽ വരുമ്പോഴാണ് ആളുകൾക്ക് നിപ്പ അസുഖബാധ ഉണ്ടാകുന്നത്. അപ്പോൾ അത് വരാനുള്ള സാധ്യത പരമാവധി കുറയ്ക്കുക ആണ് വേണ്ടത്. ആളുകൾ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ നിർബന്ധമായിട്ടും മാസ്ക് ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ ഉള്ള, അതായത് ചെറിയ പനി, തൊണ്ടവേദന, ശരീരവേദന തുടങ്ങിയൊക്കെയാണ് ഇതിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. അങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ ഉള്ള ആൾക്കാർ ഒരിക്കലും തന്നെ ആൾക്കൂട്ടത്തിലേക്ക് പോകാതെ ഇരിക്കുക. അഥവാ അവർക്ക് പുറത്തേക്ക് യാത്ര ചെയ്യേണ്ട അവസരമുണ്ടെങ്കിൽ ആ സമയത്ത് കൃത്യമായിട്ട് മാസ്ക് ധരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആ ഒരു കാര്യം കൃത്യമായിട്ട് ആൾക്കാർ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ഒപ്പം തന്നെ ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ജില്ലയിൽ ഏതെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ അതിനെ നേരിടുന്നതിനായിട്ട് ആരോഗ്യവകുപ്പ് പൂർണ്ണമായിട്ട് സജ്ജമാണ്. അതിന്റെ കാര്യങ്ങൾ നേരത്തെ തന്നെ മീറ്റിംഗ് കൂടി വിലയിരുത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ ഐസൊലേഷൻ വാർഡ് സജ്ജീകരിക്കുന്നതിനട അടക്കമുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട് എന്നുമാണ് അറിയിക്കാനുള്ളത്.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.